കാണക്കാരി സംസ്കൃതി അക്ഷയശ്രീ യൂണിറ്റിന്റെ വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും കാണക്കാരിയിലെ കേരള വിശ്വകർമ്മ മഹാസഭ ഹാളിൽ നടന്നു. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുറുമുളൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്കൃതി അക്ഷയശ്രീ യൂണിറ്റ് പ്രസിഡന്റ് വി.എൻ. മനോജ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ശ്യാമളകുമാരി, ശോഭ നീലകണ്ഠൻ, അക്ഷയശ്രീ കോട്ടയം ജില്ലാ പ്രസിഡന്റ് എം.എസ്. രാജേന്ദ്രൻ, ട്രഷറർ ഹരീഷ് കുമാർ, മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ബിൻസ് മാളിയേക്കൽ, ജോയിന്റ് സെക്രട്ടറി ജിനോ എന്നിവർ സംസാരിച്ചു.
ആ നാട് നന്നായി കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രം നന്നാകും. അങ്ങനെയാണ് നമുക്ക് വളർച്ചയുണ്ടാകുന്നത്. ഇവിടെ ഇരിക്കുന്ന അമ്മമാര്, ഇവർ സംഘം കൂടുന്ന അന്ന് ആരെങ്കിലും കാരണവന്മാർ വീട്ടിലിരുന്നാൽ ചോദിക്കണം, ഇന്നെന്നാ മനുഷ്യ നിങ്ങൾ പോകാത്തതെന്ന് ചോദിക്കണം. ഇവരെ പറഞ്ഞു വിടണം. അത്രയധികം വളർച്ചയിൽ പോകുന്ന ഒരു സംഘമായത്. ഞാൻ നാലാമത്തെ വാർഷികത്തിനാണ് ഞാനിവിടെ വരുന്നത്. ഞാനിപ്പോൾ ഒരു പദവിയും വഹിക്കുന്നില്ല, അതിനകത്ത് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാലും ഇന്നെനിക്ക് വളരെ തിരക്കുള്ള ദിവസം. എൻ്റെ വീടിൻ്റെ മുറ്റത്താണ് ഇന്ന് രൂപ എഴുന്നള്ളീരിൻ്റെ പന്തലിടുന്നത്, വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനത് അവിടെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞാൻ പോകുന്നു. ഇവിടെ വന്നില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല. ഈ പ്രസിഡന്റ്, ഈ സതീശനെ, അതുപോലെ ഈ 16 പേരും ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഇത്രയും നല്ല മനസാക്ഷിയുള്ളവർ. ഞാനിപ്പോൾ പ്രസിഡന്റിനോട് പറയുക ഇത്. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാർ, ഇവരൊന്നും ഉണ്ടല്ലോ, ഇവരൊക്കെ ഇതുപോലെ ഒന്നും എളിമപ്പെടുന്നവരല്ല. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെയല്ല, സത്യം ഞാൻ പറയുക.
ചികിത്സാ ധനസഹായ വിതരണം ജില്ലാ പ്രസിഡന്റ് എം.എസ്. രാജേന്ദ്രനും ബിൻസ് മാളിയേക്കലും ചേർന്ന് നിർവഹിച്ചു. ഭക്ഷ്യക്കിറ്റ് വിതരണം ഇതിന്റെ ഭാഗമായി നടന്നു. യൂണിറ്റ് സെക്രട്ടറി ദീപേഷ് റിപ്പോർട്ടും ഖജാൻജി സതീശൻ കണക്കും അവതരിപ്പിച്ചു.